സർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള കേരള സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റ് സംബന്ധിച്ച് ഉള്ള ചർച്ചകൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ മറുപടിയിലേക്ക് കടക്കുന്നത്. സർ, കഴിഞ്ഞ മൂന്ന് ദിവസമായി നടക്കുന്ന ചർച്ചകളിൽ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ധനകാര്യമന്ത്രി എന്ന നിലയിൽ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ പിന്തുണയാണ് ചർച്ചയ്ക്കകത്തും കേരളത്തിൻ്റെ പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷകരമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് അവസാനിപ്പിച്ചത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന തരത്തിലേക്ക് എന്തോ വലിയ കടവും ബാധ്യതയും ഒക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന് പറ്റാത്ത ഒരു ബഡ്ജറ്റ് എന്ന നിലയിലാണല്ലോ അദ്ദേഹം ധാരാളം പ്രതിപക്ഷ ധർമ്മം അങ്ങനെ എന്തിനേയും അങ്ങനെ പറയുക എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. സാർ, ഈ ബഡ്ജറ്റ് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനം എനിക്ക് ആദ്യം പറയാനുള്ളത്, ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായി അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല എങ്കിലും അത് ഈ സഭയുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. ചരിത്രത്തിലാദ്യമായി കേരളത്തിൻ്റെ വരുമാനവും ചെലവും രണ്ട് ട്രില്യൺ എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം കടക്കുന്ന കണക്കിലേക്ക് വരികയാണ്. ഇതുവരെ രണ്ട് ലക്ഷം കോടി രണ്ട് ലക്ഷം കോടി ടു ട്രില്യൺ എന്ന നിലയിലേക്ക് വരികയാണ്. സർ, നമ്മുടെ കണക്കനുസരിച്ച് ഏറ്റവും ഒടുവിൽ സഭയിൽ അംഗീ അവതരിപ്പിച്ച അഡീഷണൽ കണക്കൂടി ചേരുമ്പോൾ രണ്ട് ലക്ഷത്തി മുന്നൂറ്റി അമ്പത്തി നാല് രണ്ട് ലക്ഷത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ എന്ന നിലയിലേക്ക് നമ്മുടെ ഈ ബഡ്ജറ്റിൻ്റെ സൈസ് വരികയാണ്. സാർ, അത് വളരെ വളരെ വലിയ ഒരു കാര്യമാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് നേരത്തെയുള്ള കണക്കുകളിൽ നിന്നും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കി ഒരു ലക്ഷത്തി പതിനേഴായിരം ശരാശരി ഒരു വർഷത്തിൽ ചെലവാക്കിയെടുത്തുന്ന ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ഒരു വർഷം ചെലവാക്കുന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. അടുത്ത വർഷം ഈ വർഷം കൂടി വരുമ്പോൾ ആ ശരാശരിയിൽ വലിയ കൂടുതൽ വരും. ഇത് സി ആൻഡ് എ ജിയുടെ ഓഡിറ്റ് ചെയ്യുന്നതും ബാക്കി എല്ലാ ഓഡിറ്റും ഒക്കെ വിധേയമായ കണക്കാണ് സാർ, അല്ലാതെയുള്ള കണക്കല്ല. ഈ കണക്കനുസരിച്ച് വരുമ്പോൾ ഇതിനകത്ത് കൃത്യമായി കഴിഞ്ഞ മൂന്ന് വർഷം ഞങ്ങൾ പറഞ്ഞ കണക്കുണ്ട് ഇതിനകത്ത്. സാർ, കഴിഞ്ഞ വർഷങ്ങളിൽ വാസ്തവത്തിൽ ഈ ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസിൻ്റെ ഫസ്റ്റ് പേജ് എടുത്താൽ എല്ലാ കാര്യവും മനസ്സിലാവുന്നേ ഉള്ളൂ, സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചും സംസ്ഥാനത്തിൻ്റെ സ്ഥിതി സംബന്ധിച്ചും. സാർ, നമ്മുടെ ആകെയുള്ള വരുമാനവും ചെലവുമെല്ലാം ഇതിനകത്തുണ്ട്. അതിനകത്ത് രണ്ട് മൂന്ന് വർഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് നോക്കുമ്പോൾ ഒരു സ്റ്റാഗ്നേഷൻ ആയിരുന്നു സാർ. ഒരു ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനകത്ത് അതിന് തൊട്ട് മുമ്പത്തെ വർഷങ്ങളിലേക്കാളും കുറച്ച് വർദ്ധിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ സാർ, ഈ വർഷം നമ്മൾ യഥാർത്ഥത്തിലുണ്ടാവുന്ന വരുമാനവും ചെലവുമായി കണക്കാക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് നാലാണ് സാർ. ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തിലേക്ക് എത്തുമ്പോൾ അത് വളർച്ചയല്ല തളർച്ചയാണ് എന്ന് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ അവരോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ. അടുത്ത വർഷത്തേക്ക് എക്സ്പെക്റ്റേഷനാണ് ഞാൻ പറഞ്ഞത് രണ്ട് ലക്ഷത്തി മുന്നൂറ്റി അൻപത്തി നാല് കോടിയിലേക്ക് എത്തുകയാണ് സാർ. സാർ, എന്തുകൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളത് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇവിടെ പറഞ്ഞ് അവസാനിക്ക് പറഞ്ഞത് ഇവിടെ അങ്ങ് കടം കയറി വല്ലാത്ത അപകടത്തിലേക്ക് പോവാണ്. സാർ, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഫിസ്ക്കൽ ഡെഫിസിറ്റിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ എല്ലാം കയ്യിലുള്ള ബഡ്ജറ്റിൻ്റെ ബജറ്റ് അറ്റ് എ ഗ്ലാൻസിൻ്റെ ആദ്യ പേജ് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നമുക്ക് നാല് ശതമാനത്തോളം കടമെടുക്കാനായിട്ട് അനുവാദമുള്ള F R B M act ഉള്ളപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യമേ അനുവദിച്ചുള്ളൂ. അത് ഈ കിഫ്ബി മറ്റ് കേസ് കുറഞ്ഞു രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യമേ അനുവദിച്ചുള്ളൂ. സാർ, അതിനടുത്ത വർഷം അത് രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് അനുവദിച്ചുള്ളൂ. പിന്നീട് കഴിഞ്ഞ വർഷമാണ് മൂന്ന് പോയിൻറ്റ് അഞ്ചിലേക്ക് നമുക്കെത്താൻ പറ്റിയത്. സാർ, ഈ വർഷവും കടത്തിൻ്റെ പരിധിക്കകത്ത് കൃത്യമായ കണക്കിനകത്ത് നിന്നുകൊണ്ടും പൊതുവിലുള്ള ചെലവ് കൃത്യമായി നടത്തിക്കൊണ്ടും തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഇത് ഞാൻ എഴുതി ഇവിടെ അവതരിപ്പിച്ച് ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ കമ്മിറ്റിക്കകത്ത് വെച്ച് അംഗീകരിക്കുന്നതല്ല. ഇത് അവസാനം ഇതിൻ്റെ സ്ക്രൂട്ടണി നടത്തുന്നത് സി ആൻഡ് എ ജിയുടെ കണക്കും പരിശോധന അടിച്ചം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ കണക്കനുസരിച്ച് ഇത്രയും വലിയ ഒരു മാറ്റം വരുന്നുണ്ട്. സാർ, എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലും എല്ലാ കാര്യങ്ങളും ആകെ വരുന്നുണ്ട്. ഞാൻ ആ കണക്കുകൾ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട് സാർ. എന്നാലും നമ്മുടെ സുഹൃത്തുക്കളായ ചില ആളുകൾ ഈ ബജറ്റിൻ്റെ പ്രസംഗത്തിൻ്റെ പുസ്തകം കണ്ടിട്ട് എൽ ഡി എഫിൻ്റെ ബജറ്റ് പുസ്തകമാണല്ലോ, അതുകൊണ്ട് ഇതൊരു എൽ ഇ ഡി വാള് പോലെ കണ്ട് ഈ നിയമസഭയ്ക്കകത്തൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു, അല്ലെങ്കിൽ ബുക്കിനകത്തൊന്ന് കയറി നോക്കാമെന്ന് വെച്ചു. അദ്ദേഹം ഉദ്ദേശിച്ചത് നരകത്തിൽ ചെല്ല നരകത്തിൽ കാണുന്ന കാഴ്ചകൾ കാണാമെന്ന് വെച്ചാൽ. അങ്ങനെയാണ് എൽ ഡി എഫ് എന്ന് കണ്ടാൽ നരകമാണെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. പക്ഷേ സാർ, ഇതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചത് സ്വർഗമാവും എന്ന് തിരിച്ചു മനസ്സിലാക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകേണ്ടി വന്നു. നരകമുണ്ട്, യു ഡി എഫിൻ്റെ അടുത്ത അഞ്ചു വർഷക്കാലവും നരകമാവുമല്ലോ എന്ന ഒരു സ്ഥിതിയിൽ നരകമാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകേണ്ടി വന്നതാണ് ഈ നരകവും സ്വർഗവും ഒക്കെ ആയിട്ട് അദ്ദേഹം കമ്പയർ ചെയ്തത്. സാർ, ഇതിനകത്ത് കള്ളക്കണക്കുകളൊന്നും പറയാൻ പറ്റുന്നതല്ല ബഡ്ജറ്റ്. സാർ, മനസ്സിലാവാനായിട്ട് ഇത് ഇത് നടപ്പിലായി കഴിഞ്ഞാൽ കേരളത്തിൽ ഈ കാര്യങ്ങളൂടെ നടപ്പിലായി മുന്നോട്ട് പോകുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചുള്ള അംഗീകാരം ഇപ്പോൾ ഉള്ളതിനേക്കാളും നരകതുല്യമാണെന്ന് തെറ്റി പിന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞെന്നാണ് പറഞ്ഞത്. കാരണം ഇത് നടപ്പിലാക്കാനുള്ള കാര്യങ്ങളെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. സാർ, ഇപ്പം അദ്ദേഹത്തിന് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. സാർ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഞങ്ങളിക്കാര്യത്തിനകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിച്ച് അവസാനിപ്പിച്ചു. ധാരാളം എം എൽ എമാർ മുമ്പ് സംസാരിച്ചു. അതിലേക്ക് ഞാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എല്ലാം ഒന്നും പറയേണ്ട കാര്യമില്ല. സാർ, എന്തുകൊണ്ട് കേരളത്തിനകത്ത് ഇങ്ങനൊരു സ്ഥിതി വരുന്നു? അതിനെപ്പറ്റി ഏതെങ്കിലും ഒരു മെമ്പർമാർ ഇവിടെ സംസാരിച്ചപ്പോൾ യു ഡി എഫിൻ്റെ മെമ്പർമാർ ഇന്ത്യയിലെ ഗവൺമെൻറ് എടുക്കുന്ന സമീപനത്തെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞോ? സാർ, എൻ്റെ കയ്യിലിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൻ്റെ ബജറ്റിൻ്റെ ഗ്ലാൻസാണ്. ഇതിൻ്റെ പേജിൽ ആമുഖത്തിൽ ആറാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, total resources being transferred to the states including the devolution of state share, grants, loans and release under centrally sponsored scheme etcetera in budget estimate two thousand twenty five twenty six is twenty five lakh thousand two hundred and eighty four crores, which shows an increase of four lakh ninety one thousand six hundred sixty eight crores over actuals of financial year twenty three twenty four. Sir, ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം കോടി ഈ വർഷം കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചതിനകത്ത് സംസ്ഥാനങ്ങൾക്കുള്ള ഡെവല്യൂഷൻ കൂടി ആകെയുള്ളത് ഇരുപത്തഞ്ച് ലക്ഷം കോടി, ഈ വർഷം നാല് അഞ്ച് ലക്ഷം കോടി. സാർ, അഞ്ച് ലക്ഷം കോടി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു മൂന്ന് ശതമാനം, എക്സാക്ട് പറഞ്ഞാൽ ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് പതിനയ്യായിരം കോടി പതിനാലായിരം കോടി കൂടുതൽ കിട്ടണ്ടേ? നമ്മുടെ ബഡ്ജറ്റ് രേഖകളെല്ലാം നിങ്ങൾ നോക്കിക്കോളൂ. കേരളത്തിന് എത്ര കിട്ടി? നാലായിരത്തിനപ്പുറത്ത് കിട്ടുന്നുണ്ടോ? അയ്യായിരം കടക്കുന്നേ ഇല്ലല്ലോ സാർ. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി ഇന്ത്യയിൽ താഴോട്ട് കൊടുക്കുമ്പോൾ എല്ലാം തുല്യമായി മൂന്ന് ശതമാനം തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളാരും പറയില്ല. കാരണം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും പിന്നോക്കാവസ്ഥയുണ്ട്, അവർക്ക് കൊടുക്കണം. പക്ഷേ സാർ, മുപ്പത്തയ്യായിരം കോടി താഴെ കേരളത്തിന് കിട്ടുന്നുള്ളൂ, എഴുപത്തയ്യായിരം എഴുപത്തിനാലായിരം കോടി കിട്ടേണ്ടതിൽ. ഈ കാര്യം പറയാതെ എങ്ങനെ പ്രതിപക്ഷം പ്രതിപക്ഷമാവും? പ്രതിപക്ഷം കേരളത്തിൻ്റെ പ്രതിപക്ഷമാകുന്നു എന്ന് എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഞങ്ങൾക്ക് പ്രതിപക്ഷമാവാം, എൽ ഡി എഫിന് പ്രതിപക്ഷമാവാം, യു ഡി എഫ്. പക്ഷെ കേരളത്തിൻ്റെ പ്രതിപക്ഷമായിട്ടാണ് നിങ്ങൾ എപ്പോഴും ആക്ട് ചെയ്യുന്നത്. നിങ്ങളിവിടെ ചർച്ച ചെയ്തല്ലോ, കേരളത്തിൻ്റെ പ്രതിപക്ഷമായി കേരളത്തിന് കിട്ടേണ്ട ഈ കാര്യങ്ങളെപ്പറ്റിയൊന്നും പറയാതെ ചർച്ച ചെയ്യുന്നത് ശരിയായില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. സാർ, ഇവിടെ പല കണക്കുകളും വെച്ച കൂട്ടത്തിൽ കേരളത്തിലിപ്പോൾ ആകെ ചെലവുകളൊന്നും നടക്കുന്നില്ല, ആകെ പ്രശ്നമാണ്, പ്ലാനൊക്കെ കട്ട് ചെയ്തു. സാർ, പ്ലാൻ സൈ പ്ലാൻ സ്പേസിൽ നിന്നുള്ള ഇന്നത്തെ കണക്കെടുക്കുമ്പോൾ സിക്സ്റ്റി ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻറ്റാണ്, sixty three point three three പെർസെൻറ്റാണ് cut ചെയ്ത്, അമ്പത് ശതമാനം കട്ട് ചെയ്തു. പക്ഷേ ഇപ്പോൾ ഫെബ്രുവരി ആയതേ ഉള്ളൂ, ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചും കഴിയണം. Sixty three point three three percent ഉണ്ട്. Sixty eight point three three percent ആണ് എൽ എസ് ജി ഡി കാണിക്കുന്നത്. ഞാൻ പ്ലാൻ സ്പേസിൽ നിന്നുള്ള കണക്കുകൾ എടുത്തിട്ടാണ് ഈ പറയുന്നത്. സാർ, ഇത് കാണിക്കുന്നത് വസ്തുതാപരമായിട്ടല്ല കാര്യങ്ങൾ ഇവിടെ പറഞ്ഞെന്നുള്ളതുകൊണ്ട് ഞാൻ ആ കാര്യം ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. സാർ, ചെലവിൻ്റെ കാര്യത്തിൽ വലിയ തോതിൽ വർധന വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതി തന്നെയാണ് സാർ ഈ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ മേഖലയിലെയും കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾ ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചതുകൊണ്ട് പറയണം എന്ന് വിചാരിക്കുന്നു സാർ. സാർ, ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും പറയുക എന്നുള്ള സമീപനം തന്നെയാണ് സാർ ഞങ്ങൾ സ്വീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, അടുത്ത അഞ്ച് വർഷത്തേക്ക് മാത്രമല്ല സാർ, അടുത്തൊരു പത്തോ ഇരുപത്തഞ്ചോ വർഷക്കാലത്തേക്കുള്ള ലോകത്തെ നോക്കിക്കാണാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും കൂടി ശ്രദ്ധിക്കണ്ടേ.
സാർ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ ജനസംഖ്യ കുറഞ്ഞു വരുന്നതിൻ്റെ പ്രശ്നം സാർ, ആറ് ലക്ഷം പേരുണ്ടായിരുന്ന ജനിക്കുന്ന സ്ഥലത്ത് ആറ് ലക്ഷം പേര് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന സ്ഥലത്ത് ഇവിടെ പിന്നെ മൂന്ന് ലക്ഷത്തിലേക്കാണ് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അഡ്മിഷൻ എത്തിയത്. മൂന്നര ലക്ഷത്തിൽ താഴെയാണ് ജനസംഖ്യ, ജനങ്ങൾ ജനിക്കുന്നത്, കുട്ടികൾ. സാർ, ഇത് മുതൽ ലോകത്താകെയുള്ള സാഹചര്യം നോക്കണ്ടേ? ലോകത്താകെയുള്ള സാഹചര്യത്തിൽ അമേരിക്ക ട്രംപ് തുടങ്ങി വെച്ച ഈ പോലീസിൻ്റെ ഭാഷയിൽ പറഞ്ഞ കോമ്പിങ്, പാസ്പോർട്ടും രേഖകളും ഇല്ലാത്തവരെ കോമ്പ് ചെയ്ത് അവിടുന്ന് വിമാനത്തെ കയറി ചങ്ങലയിട്ട് അയച്ചതിൻ്റെ അനുഭവം നമ്മൾ കണ്ടു. ഇന്നലത്തെ ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, യു കെയിൽ അതേ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. യു കെയിലെ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും മറ്റുമായിട്ട് ഇന്നലെ പത്തോ എണ്ണൂറോ പേരെ പിടിച്ചു. കേരളത്തിലുള്ള, അമേരിക്ക എന്നുള്ളതിനേക്കാളും ചിലപ്പോൾ കേരളത്തിൽ നിന്നുള്ള കുട്ടികളവിടെ കാണും, ചെറുപ്പക്കാർ കാണും. ലോകരാജ്യങ്ങളിൽ അവർക്കാവശ്യമുള്ള തൊഴിലാളികളെ നമ്മുടെ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തത് അല്ലെങ്കിൽ അവർ ഇമ്പോർട്ട് ചെയ്തത് അവർക്ക് ആവശ്യത്തിന് ജോലിക്കാരെ കിട്ടാനാ. അവിടെ നിന്നുള്ളവർ രേഖയില്ലാത്തവരെ തിരിച്ചയക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ മഹത്തായ ഒരു രാജ്യം, അതിനകത്ത് കേരളം എന്ന് പറയുന്ന വളരെ ചരിത്രമുള്ള ഒരു സംസ്ഥാനം, ഒരു പ്രദേശം. ആ പ്രദേശത്തെ കുട്ടികളെ, ചെറുപ്പക്കാരെ, ഭാവിയെ എങ്ങനെ കൂടുതൽ ശക്തമാക്കാം, എങ്ങനെ കേരളത്തെ കൂടുതൽ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുവരാം, കൂടുതൽ തൊഴിൽ തൊഴിലവസരം ഉണ്ടാക്കാം, കേരളത്തിൻ്റെ കാർഷിക മേഖലയും വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം തന്നെ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് വിവിധ മേഖലകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കണക്കുകളും കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുള്ളത് സാർ. സാർ, ഇതിനകത്ത് അമിതമായ അവകാശവാദങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല സാർ.